കുറ്റിപ്പുറം അമാന ഹോസ്പിറ്റലിൽ നേഴ്സ് അമീനയുടെ ദുരൂഹ മരണത്തിൽ മുഖ്യമന്ത്രിക്ക് പരാതി നൽകാനൊരുങ്ങി കുടുംബം. ഈ മാസം പന്ത്രണ്ടിനാണ് കോതമംഗലം പല്ലാരിമംഗലം സ്വദേശിനി അമീന മരണമടഞ്ഞത്. അമീനയുടെ വീട്ടിലെത്തിയ കോതമംഗലം എം എൽ എ ആന്റണി ജോണിന് മാതാപിതാക്കൾ പരാതി കൈമാറുകയായിരുന്നു.
ഇനി എല്ലാത്തരം സ്റ്റീൽ ഫാബ്രിക്കേഷൻ ജോലികൾക്കുമായി സമീപിക്കാം D Steel Builders, near S C D School, Nedumkandam.
Kuttippuram Amana ഹോസ്പിറ്റലിൽ ജൂലൈ പന്ത്രണ്ടിന് ദുരൂഹ സാഹചര്യത്തിൽ മരണമടഞ്ഞ പല്ലാരിമംഗലം പുലിക്കുന്നേപ്പടി സ്വദേശി പുതിയടത്തുകുന്നൽ മിഥിലാജിന്റെ മകളും അമാന ഹോസ്പിറ്റലിലെ നേഴ്സുമായിരുന്ന അമീനയുടെ ദുരൂഹ മരണത്തിൽ അന്വേഷണം നടത്തി അമീനയ്ക്ക് നീതി ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ട് പിതാവ് മിഥിലാജും മാതാവ് ഭീമയും ചേർന്ന് മുഖ്യമന്ത്രിക്ക് പരാതി നൽകി. അമീനയുടെ വീട്ടിലെത്തിയ കോതമംഗലം എം എൽ എ ആന്റണി ജോണിന് കുടുംബം പരാതി കൈമാറുകയായിരുന്നു. അമീനയുടെ മരണം ആത്മഹത്യയാണെന്നാണ് ആശുപത്രി അധികൃതരുടെ ഭാഷ്യം. എന്നാൽ അമീന ആത്മഹത്യ ചെയ്യേണ്ട ഒരു സാഹചര്യവും നിലവിലുണ്ടായിരുന്നില്ലെന്നും ആശുപത്രി മാനേജർ അബ്ദുൾ റഹ്മാൻ എന്നയാളുടെ നിരന്തരമായ മാനസിക പീഡനമാണ് മരണത്തിലേക്ക് നയിച്ചതെന്നും കുടുംബം പരാതിയിൽ ചൂണ്ടിക്കാട്ടി. ഇന്റേൺഷിപ്പിന്റെ സർട്ടിഫിക്കറ്റ് നൽകില്ലെന്നും മാനേജർ അമീനയോട് പറഞ്ഞിരുന്നു. മാസം വെറും മൂവായിരം രൂപയെന്ന തുച്ഛമായ വേതനത്തിലാണ് അമീന ഇവിടെ രണ്ടര വർഷക്കാലമായി ജോലി ചെയ്തിരുന്നത്. അമീനയുടെ കുടുംബത്തിന് നീതി ലഭിക്കാനുള്ള എല്ലാ നടപടികളും കൈക്കൊള്ളുമെന്നും എം എൽ എ കുടുംബത്തിന് ഉറപ്പു നൽകി.
കുടുംബാംഗങ്ങളും ബന്ധുമിത്രാദികളും സുഹൃത്തുക്കളും ഒക്കെ പറയുന്നത് ഏറ്റവും ആക്റ്റീവായിട്ടുള്ളൊരു പെൺകുട്ടിയാണ്. ഒരുപാട് സ്വപ്നങ്ങളുമായി കുടുംബത്തെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് കഠിനാധ്വാനം ചെയ്തുകൊണ്ട് തന്നെയാണ് ഞാൻ ഞങ്ങൾ മനസ്സിലാക്കുന്നത് ഏതാണ്ട് ഏതാണ്ട് മൂവായിരം രൂപ രണ്ട രണ്ടായിരം രൂപയിൽ തുടങ്ങി അവസാനം വരുമ്പോൾ മൂവായിരം രൂപയാണ് ഈ കുട്ടിക്ക് ഒരു മാസം കൊടുത്തിരുന്നത്.
രണ്ടായിരം രൂപ ആദ്യം. മൂവായിരം.
അത് തന്നെ കൃത്യമായി കൊടുത്തിരുന്നില്ല. അതിന് പുറമെ അവിടെ ആശുപത്രിയുടെ ജനറൽ മാനേജറുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരന്തരമായി കുട്ടിയെ മാനസിക പീഡനം ഉൾപ്പെടെയുള്ള അത്തരത്തിലുള്ള പ്രവണ അത്രയുള്ള പ്രവണതയുമായി മുന്നോട്ട് പോയിട്ടുണ്ട്.
സർട്ടിഫിക്കറ്റ് കൊടുക്കില്ലെന്ന് പറഞ്ഞു. സർട്ടിഫിക്കറ്റ്.
അതിനുശേഷം രണ്ടര വർഷക്കാലം ഇൻറ്റേൺഷിപ്പ് പൂർത്തീകരിച്ചതിന് ശേഷം വിദേശത്തോ മറ്റോ പോയി ജോലി ചെയ്യാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാകുമെന്ന പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ആ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് വേണമെന്ന് ആവശ്യപ്പെടുകയും അങ്ങനെ ആവശ്യപ്പെടുന്നതിൻ്റെ തുടർച്ചയിലാണ് വീണ്ടും മാനസികമായിട്ടുള്ള വലിയ പീഡനമടക്കം കുട്ടിക്ക് നേരിടേണ്ടി വന്നത്. അതിൻ്റെ എല്ലാം തുടർച്ചയിലാണ് പന്ത്രണ്ടാം തീയതി ഇങ്ങനെ ഒരു വാർത്ത, ഒരു ദുരന്ത വാർത്ത ഇവിടെ ആശുപത്രി അധികൃതരല്ല മറ്റേ കുടുംബക്കാരെ വിളിച്ചറിയിക്കുന്നത്, സുഹൃത്തുക്കളാണ് വിളിച്ചറിയിക്കുന്നത്. അപ്പോൾ അതിൻ്റെ തുടർച്ചയിൽ ഈ കുട്ടിയെ ആ നിലയിൽ അമിതമായി മരുന്ന് കഴിച്ചു കണ്ടെത്തി എന്നാണ് പറയുന്നത്. അതിനുശേഷം ആശുപത്രിയിൽ കൊണ്ടുപോയെന്ന് പറയുന്നു. അങ്ങനെ ആശുപത്രിയിൽ കൊണ്ടുപോകുമ്പോഴും ഈ ജോലി ചെയ്തിരുന്ന അമാന ഹോസ്പിറ്റലിലുള്ള അത്ര പോലും ഫെസിലിറ്റി ഇല്ലാത്ത മറ്റൊരു ആശുപത്രിയിലേക്കാണ് കൊണ്ടുപോയിട്ടുള്ളത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആകെ കാര്യങ്ങൾ നമുക്ക് ഒരു വീക്ഷിക്കുമ്പോൾ വലിയ ദുരൂഹത ഇക്കാര്യത്തിനകത്തുണ്ട് എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾക്കെല്ലാം ബോധ്യപ്പെട്ടുള്ളത്. ഈ അമീനയുടെ ദുരൂഹ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടാകണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തുടർച്ചയിൽ ഈ പ്രിയപ്പെട്ട അമീനയുടെ കുടുംബത്തിന് നീതി കിട്ടും വരെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ തുടർച്ചയിൽ ഏതറ്റം വരെയും അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകും.
പല്ലാരിമംഗലം പഞ്ചായത്ത് vice president O E Abbas, മുൻ ഗ്രാമപഞ്ചായത്ത് president P K Moidu, C P I M local secretary M M Backer, United nurse association Ernakulam ജില്ലാ പ്രസിഡന്റ് ഹാരിസ് മണലുംപാറ എന്നിവരും എം എൽ എക്കൊപ്പം ഉണ്ടായിരുന്നു. A M News network, Kothamangalam.
D steel. ഇനി കെട്ടിപ്പൊക്കാം നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾ. സ്റ്റീലിന്റെ കരുത്തിൽ ഒന്നര പതിറ്റാണ്ടിന്റെ വിശ്വാസവുമായി സ്റ്റീൽ സ്ട്രക്ചർ രംഗത്തെ പകരം വയ്ക്കാനില്ലാത്ത നിർമ്മിതികളുമായി D Steel, near S I D School, Nedumkandam. Steel door, steel window, house roofing, godown, warehouse, cottage, hand drills and car shed, rolling shutter, P B building, steel structure work, all kinds of steel fabrication work. ഇനി എല്ലാത്തരം സ്റ്റീൽ ഫാബ്രിക്കേഷൻ ജോലികൾക്കുമായി സമീപിക്കാം D Steel Builders, near S C D School, Nedumkandam. Contact nine double four seven three eight seven double zero. All kind of steel fabrication work. D Steel.